When you hold me tight, I feel so fine. When I'm in your arms, I love.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാനിവിടെ ഇവിടെ ഒരു നാല് നാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ. ഒരു പച്ച കളറാണ്, കുഴപ്പമില്ല. പിന്നെ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, രണ്ട് മൂന്ന് ഏലക്കയുണ്ട്. പിന്നെ ഞാനിത് എടുത്തിട്ടിരിക്കുന്നത് നാലഞ്ച് കാന്താരി മുളകാണ്. പിന്നെ മൂന്നാല് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിതാ ഇവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി നമ്മൾക്ക് കുറച്ചുകൂടി ഒരു ചെറിയ കഷ്ണങ്ങളാക്കണം. അത് എടുത്ത് ചെയ്തിട്ട് വരാം. എന്തായാലും നമ്മൾക്കിതാ ഈ ഇഞ്ചി കഷ്ണങ്ങൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലിടാൻ പോകുന്നത് നാലഞ്ച് കാന്താരി മുളകാണ്. പിന്നെ കുറച്ച് പുതിന ഇല ഇട്ട് കൊടുക്കാം. ഈ ജ്യൂസ് ഇത് നാരങ്ങാ നീരും പുതിനയിലയും ഇഞ്ചിയും കാന്താരി മുളകും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നമ്മൾ ഇത് പുതിന ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം, അധികം വെള്ളം വേണ്ട, ഒന്ന് അരഞ്ഞു കിട്ടാനുള്ള വെള്ളം മതി. ഈ ജാറ് മൂടി വെച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതാ വെള്ളം ഇതാ ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അരച്ചെടുക്കുന്ന പുതിന ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇത് നമ്മളുടെ പുതിന ഇഞ്ചിയും കാന്താരി മുളകും എല്ലാം കൂടെ ഇവിടെ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ കാന്താരി മുളകും പിന്നെ ഈ ലെമൺ ജ്യൂസും എല്ലാം കൂടെ ചേരുമ്പോൾ, ഇഞ്ചിൻ്റെ ഫ്ലേവർ എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചതാണ്. പഞ്ചസാര പൊടിച്ചിട്ടില്ല, ഏലക്ക മാത്രമേ പൊടിച്ചിട്ടുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇത് തിളച്ച് വറ്റണം. കുറച്ച് തിക്കാവണം, അതുവരെ തിളപ്പിക്കണം. പഞ്ചസാരയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. എന്താ ഇവിടെ നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിഴിഞ്ഞൊന്ന് ജ്യൂസ് എടുത്ത് വെക്കാം. ഇതാ ഇത് കണ്ടില്ലേ, നല്ലോണം അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഈ ജ്യൂസ് ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇഞ്ചി, പുതിന, പിന്നെ കാന്താരി മുളക് എല്ലാം ആരോഗ്യത്തിന് നല്ല നല്ലതാണ്. ദഹനത്തിനൊക്കെ നല്ലൊരു ജ്യൂസാണിത്. രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനിതാ ഇവിടെ ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഇവിടെ ഇത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
സ്റ്റൗ ഓഫ് ചെയ്തു. ഇത് നല്ലോണം ഇത് ആറണം. ആറി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ ജ്യൂസ് ഇവിടെ ആറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് ഈ ലെമൺ ജ്യൂസും കൂടെ ഇതിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ടും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ജ്യൂസാണിത്. ഞാനിതവിടെ ഒരു ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മൂവബിൾ ഐസ് മേക്കറാണിത്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഈ ഐസ് ട്രേ എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾക്ക് ആ ജ്യൂസ് ഒഴിച്ച് വെച്ച് നമ്മൾക്ക് ക്യൂബ്സ് ആക്കിയിട്ട് നമ്മൾക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ നമ്മൾക്ക് ആവശ്യാനുസരണം എടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഐസ് ട്രേയിലേക്ക് കുറേശ്ശെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ ആയാലും നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോഴൊക്കെ പെട്ടെന്ന് നമ്മൾക്ക് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളത്തിൽ ഈ ക്യൂബ്സ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം നമ്മൾ ട്രേയിൽ ഒഴിച്ച് കഴിഞ്ഞു. അപ്പം ഇനി ഇതിലേക്ക് എടുത്ത് വെക്കാം. ഇതിനൊരു അടിയിലൊരു ഇതുണ്ട്, ഒരു ഇത് ക്യാബിനുണ്ട്. ഇത് നമ്മൾക്ക് ഐസായി കഴിഞ്ഞാൽ നമുക്കിതിൽ കളക്ട് ചെയ്ത് വെക്കാം. ഇതിനെടുത്ത് പുറത്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ട്രേ. ഇനി നമ്മൾക്ക് ഇത് അങ്ങനെ എടുത്ത് ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇതാ ഞാൻ വെള്ളത്തിലേക്ക് ആ ജ്യൂസ് നമ്മൾ ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. പഞ്ചസാര വേണമെന്ന് നോക്കാം. നല്ലൊരു ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. നല്ല പുളിയും എരിവും മധുരവും എല്ലാം കൂടി ചേർന്ന് ആ പുതിനേൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ തന്ന നല്ലൊരു അടിപൊളി ജ്യൂസാണിത്. പഞ്ചസാര വേണ്ടവർക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഇതിലേക്ക് കുറച്ചുകൂടെ ഒരു ജ്യൂസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിത് ജ്യൂസ് ഇത്രയേ ഉള്ളൂ, നമ്മളെല്ലാം ട്രേയിൽ ഒഴിച്ച് വെച്ചല്ലോ. അപ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ട് ഇതിന്. കുറച്ചുകൂടെ ഒരു കളർ വേണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ പുതിനയുടെ ഇല വെച്ച് കൊടുക്കാം. ഇതായത് കണ്ടില്ലേ, നമ്മൾ അടിപൊളി കാന്താരി മുളകും പിന്നെ ഇഞ്ചി, പുതിന, പഞ്ചസാര, ലെമൺ ജ്യൂസ് എല്ലാം കൂടി ചേർത്ത ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾക്ക് ഈ ജ്യൂസ് ഒന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു ജ്യൂസാണിത്. ചൂടുകാലത്തൊക്കെ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്ന ഐസിങ് ബോക്സ് ഞാനിതവിടെ പുറത്തെടുത്തിട്ടുണ്ട്. നല്ല നല്ല ഐസൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് ആ ട്രെയിന്ന് പുറത്തെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾക്ക് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ അടിയിലൊരു ബോക്സ് ഉണ്ട്, കണ്ടില്ലേ, അടിയിലൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് തിരിച്ചു കഴിഞ്ഞാൽ അത് അതെല്ലാം അതിലെ ഉള്ളിലേക്ക് വീഴും. കണ്ടില്ലേ, ട്രെയിലേക്ക് എല്ലാം വീണിട്ടുണ്ട്. ഇത് നമ്മൾക്കിത് വേറൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചാൽ ആവശ്യാനുസരണം എടുത്ത് നമ്മൾക്ക് ജ്യൂസിലിടാം. വെള്ളം വെള്ളം എടുത്തിട്ട് ഇത് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് അതിലിട്ടാൽ മതി. ഞാനിത് ഈ ബോക്സിലേക്ക് എല്ലാം ആക്കി വയ്ക്കുകയാണ്. ഞാനിതെല്ലാം ഈ ബോക്സിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഞാനതിലൂടെ ഒരു ചെറിയ കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒന്ന് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കണ്ടോ? ഇങ്ങനെ നമ്മൾക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. ഇങ്ങനെ നമ്മൾക്ക് ഫ്രീസറിൽ അത് സൂക്ഷിച്ച് വെച്ച് എപ്പം വേണമെങ്കിലും ഇതേപോലെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.